കേരളത്തിൽ ബി ജെ പിക്ക് അടിവേരിളകി കിടക്കുകയാണ്. ഇനി ഒരു രക്ഷയുമില്ല, ഒരു വഴിയുമില്ല. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കേരളത്തിലെ ബി ജെ പി നേതാക്കളെ കാണുന്നത് കോമഡി കഥാപാത്രങ്ങളായിട്ടാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് തല്ലുകൂടുന്ന കേരളത്തിലെ ബി ജെ പി നേതാക്കളെ അമിത്ഷയും നരേന്ദ്രമോദിയും അളന്ന് തിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അവർ ഇത്രയേയുള്ളൂ എന്നാണ് കേന്ദ്ര നേതാക്കളടക്കം ഇവരെ കുറിച്ച് പറയുന്നുള്ളത്. അതായത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ഒരു വിലയുമില്ല എന്നർത്ഥം. പക്ഷേ പെടാപ്പാട് ഇവർ പെടുന്നുണ്ട്. എങ്ങനെയെങ്കിലും കേരളത്തിൽ വർഗീയത കത്തിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിന്റെ ഭാഗമാകാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവർ ഇതാ ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് കേരളത്തിൽ ഇനി വരാൻ വേണ്ടി പോകുന്നത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള മുഖ്യമന്ത്രിയായിരിക്കും എന്നാണ്. അതായത് ഈ പ്രഖ്യാപനം ഇപ്പോൾ തന്നെ കേരളത്തിൽ വൈറലായി കഴിഞ്ഞു. ചില ആളുകൾ ട്രോളോടുകൂടിയാണ് ഇതിനെ വരവേൽക്കുന്നുള്ളത്. കേരളത്തിന്റെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രിയായിട്ടുള്ള സി എച്ച് മുഹമ്മദ് കോയക്ക് ശേഷം കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വരുന്നു എന്ന് സുരേന്ദ്രനടക്കം ബി ജെ പിയുടെ നേതാക്കൾ വായിൽ തോന്നിയതുപോലെ വിളിച്ചു പറയുമ്പോൾ ആരാണ് ആ മുഖ്യമന്ത്രി എന്നുള്ളതിന് അവർ തന്നെ ഉത്തരം നൽകുന്നുമുണ്ട്. പിണറായി വിജയന് ശേഷം പിണറായി വിജയന്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസ് ആണ് കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളതാണ് കെ സുരേന്ദ്രൻ അടങ്ങുന്ന ബി ജെ പിയുടെ നേതാക്കൾ തട്ടിവിടുന്നുള്ളത്. ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് സംഘികളും രംഗത്ത് വരുന്നു. ഏറ്റുപിടിച്ച് രംഗത്ത് വരുന്നത് വർഗീയ കലാപത്തിനുള്ള ഒരു കോപ്പും കൊണ്ട് തന്നെയാണ്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മുസ്ലിമായി കഴിഞ്ഞാൽ അത് കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് ഇവർ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പരാമർശിക്കുന്നുള്ളത്. എന്നാൽ മലയാളികൾക്ക് മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും ഇനി യുക്തിവാദിയായാലും മുഖ്യമന്ത്രി നല്ലവനായാൽ മതി എന്നുള്ളത് ബി ജെ പിക്കാർക്ക് അറിയില്ലല്ലോ. അവർ ഈ വിഷയം പറഞ്ഞ് ഇവിടെ കലാപത്തിനുള്ള തീപ്പൊരി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള ചുട്ട മറുപടി മലയാളികളായ മതേതര വിശ്വാസികൾ നവമാധ്യമങ്ങളിൽ തന്നെ നൽകുന്നുമുണ്ട്. News desk public Kerala.